ആണ്. പിന്നെ നീതുവാണ്. പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം കയറി. ഒന്ന് ആരോടേലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താൻ.
ചൂരൽമല എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ. വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടേലും ഒന്ന് നിങ്ങളൊന്ന് പറ.
കടമകൾ തീർത്ത് ആറടി മണ്ണിൽ ഉറങ്ങാൻ പോയവരല്ല അവർ. സ്വപ്നങ്ങൾ കൂട്ടിവെച്ച് ഒരായുസ് കൊണ്ട് പണിത സ്വർഗത്തിൽ സുരക്ഷിതരാണെന്നുറച്ച് നാളേക്കു വേണ്ട പലഹാരങ്ങൾ വരെ മനസ്സിലുറപ്പിച്ച് ഉറങ്ങിയ അമ്മമാർ. അച്ഛൻ്റെയും അമ്മയുടെയും ചൂട് പറ്റിയുറങ്ങിയ കുഞ്ഞുമക്കൾ.
രാവിലെ ഏഴരയ്ക്ക് വരും. കേരളത്തിൽ എവിടെയെങ്കിലും ഏഴരയ്ക്ക് പഠിത്തം തുടങ്ങുന്ന സ്കൂളുണ്ടോ? ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും.
ആ രാത്രി അവർക്ക് പുലർന്നില്ല. പള്ളിയും പള്ളിക്കുടവും ക്ഷേത്രവും നാടും വീടും എല്ലാം കലിതുള്ളിയ പേമാരി കൊണ്ടുപോയി. മണ്ണിൽ പൊതിഞ്ഞ സഹോദരങ്ങളെ കണ്ട് കേരളം വിറങ്ങലിച്ചു. എല്ലാം നഷ്ടപ്പെട്ട ജീവനും കൊണ്ട് ഓടുമ്പോൾ ഉറ്റവരുടെയും കുഞ്ഞുങ്ങളുടെയും കൈവിട്ടുപോയവരുടെ കണ്ണീർ നാട് താഴ്ന്നു. ഇനിയുള്ള നാളുകൾ അതിജീവനത്തിൻ്റേത്. ഇതും ഞങ്ങൾ ഒന്നിച്ച് നേരിടും. തനിച്ചാകില്ല ഒരിക്കലും. മണ്ണിൽ പൊലിഞ്ഞ സ്വപ്നങ്ങൾ വാരിയെടുത്തും ഉടുപ്പും അന്നവും നൽകിയും ഒറ്റ രാത്രി കൊണ്ട് അനാഥരായ കുരുന്നുകൾക്ക് മാതൃത്വത്തിൻ്റെ അമൃതൂട്ടിയും.
ഒരമ്മ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും ഒരു നല്ല കാര്യമായിട്ട് ഞാനത് കരുതുന്നു.
ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുക.
ക്യാമറ കണ്ണുകളിലൂടെ ലോകത്തെ സഹായഹസ്തങ്ങളെ അവിടെ എത്തിച്ചും ദുരന്തമുഖത്ത് സഹായമെത്തിക്കാൻ മത്സരിക്കുന്നവരുടെ നാടാണ് ഇത്. തോൽക്കില്ല, തളരില്ല. നീന്തിയും പറന്നും കൈ കോർത്ത് പിടിച്ചും ഞങ്ങൾ ഇതും അതിജീവിക്കും.
ഒരേ സ്വരം,
കരളുറപ്പുള്ളവർ, കേരള മണ്ണിൽ പിറന്നവർ. ഇത് ദൈവത്തിന്റെ സ്വന്തം നാട്, നമ്മുടെ കേരളം.
ഒരേ സ്വരം, ഒരേ മുഖം.